ഒമാനിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു hindu ഷേയ്ഖ് കുടുംബമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? വിശ്വസിക്കണം. കാരണം അങ്ങനെ ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ പേരാണ് ഖിംജി കുടുംബം. ഖിംജി രാംദാസ് എന്ന ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹമാണ് ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ സ്ഥാനം വഹിക്കുന്ന ആൾ. അതായത് നമ്മുടെ കാരണവരെന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെ ഈ ഖിംജി കുടുംബം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. അവർ ഹിന്ദുക്കളായി ഒമാനിൽ ജീവിക്കുന്നു. അവിടുത്തെ പൗരന്മാരുമാണ്. ഒരു വലിയ പാരമ്പര്യമുണ്ട്. ഏതാണ്ട് 16-ാം നൂറ്റാണ്ടിലാണ് കച്ചവടവുമായി ബന്ധപ്പെട്ട് ഇവർ ഒമാനിലെത്തുന്നത്. 12-ാം നൂറ്റാണ്ട് മുതൽ തന്നെ മസ്കറ്റുമായിട്ട് ഇന്ത്യക്ക്, പ്രത്യേകിച്ച് ഗുജറാത്തിലെ മാണ്ഡ്വിക്ക് വലിയ കച്ചവട ബന്ധമുണ്ടായിരുന്നു. വലിയ തോതിലുള്ള കച്ചവടങ്ങൾക്ക് ആ പ്രദേശത്ത് നിന്ന്, അതായത് മസ്കറ്റിൽ നിന്നും ഒമാനിൽ നിന്നും ആൾക്കാർ ഇന്ത്യയിലേക്ക് എത്തുകയും ഇന്ത്യയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ആ രീതിയിൽ അറബ് രാജ്യമായ ഒമാനിലേക്ക് പോവുകയും ചെയ്തിരുന്നു. വളരെ റെയറാണ്, വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഈ വിദേശത്ത്, പ്രത്യേകിച്ച് അറബി രാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പൗരത്വം ലഭിച്ചിട്ടുള്ളൂ. അങ്ങനെ പൗരത്വം ലഭിക്കുകയും ആ രാജ്യത്തിൻ്റെ പ്രധാന ഭാഗമായി മാറുകയും അതിൻ്റെ അധികാര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വലിയ സ്വാധീനമുണ്ടാവുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഈ ഖിംജി കുടുംബം എന്ന് പറയുന്നത്. അവർ ഒമാനികൾ തന്നെയാണ്, ഒമാനിലെ ഹിന്ദുക്കളായി ജീവിക്കുന്നവർ. അവർ ഒമാൻ്റെ വലിയ ഒരു ഭാഗം ഭൂപ്രദേശവും ആ കുടുംബത്തിൻ്റെ കയ്യിലാണുള്ളത്. അതുപോലെ തന്നെ ആ രാജ്യത്തെ വലിയ രീതിയിൽ ഇവർ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒമാൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തും ഈ പറയുന്ന ആ രാജ്യത്തെ ഏകീകരിക്കുകയും അതിനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും അതിന് വലിയ വികാസമുണ്ടാക്കുകയും ഒക്കെ ചെയ്തതിൽ ഈ ഖിംജി കുടുംബത്തിന് പങ്കുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിലായിരുന്നു oman അന്നുണ്ടായിരുന്നത്. അതായത് ഇന്ത്യക്ക് എപ്രകാരമാണോ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത്, അതുപോലെ ഒമാനും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നതുകൊണ്ട് അവർക്കും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ഈ ഖിംജി കുടുംബം ഈ ഒമാനിലുള്ള ഷെയ്ഖുമാരെയൊക്കെ ഒന്നിപ്പിക്കുകയും അവരെ ഏകീകരിക്കുകയും അവരോട് ഒരു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്താണ് ആ ഒമാനികളെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആനയിച്ചത്. അവിടെ നിന്നാണ് വലിയ പോരാട്ടങ്ങളുടെയും വലിയ സമരങ്ങളുടെയും ഒക്കെ ഫലമായി oman സ്വാതന്ത്ര്യം നേടിയത്. ഒമാൻ്റെ പാരമ്പര്യവും സംസ്കാരവും ഒക്കെ അവർ വീണ്ടെടുത്തത്. അങ്ങനെ വലിയ ബന്ധം ആ കുടുംബത്തിന് ഒമാനുമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കഥകൾ വിസ്മരിക്കപ്പെട്ട, ഇല്ലെങ്കിൽ വലുതായിട്ട് പറഞ്ഞ് കേൾക്കപ്പെടാത്ത ഒരു കഥയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നരേന്ദ്രമോദി അവിടെ സന്ദർശിച്ചപ്പോൾ ഈ കുടുംബത്തിൻ്റെ ചരിത്രത്തെ പറ്റിയും അവർക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധവും ഒമാനും ഇന്ത്യയും തമ്മിലുള്ള വലിയ ആഴത്തിലുള്ള ബന്ധത്തെ പറ്റിയും ഒക്കെ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, hindu കുടുംബമാണ്, hindu പാരമ്പര്യമുള്ളവരാണ്. അവർ ഈ പറയുന്നത് പോലെ ഒമാനിൽ വെറുതെ ജീവിക്കുക മാത്രമല്ല, ഒരു വലിയ ശിവക്ഷേത്രം ഒമാനിൽ പണിഞ്ഞിട്ടുണ്ട്. കൂടാതെ മറ്റ് 8 ആരാധനാലയങ്ങളും അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. hindu പാരമ്പര്യത്തിൻ്റെ, hindu സംസ്കാരത്തിൻ്റെയൊക്കെ വലിയ ഒരു കേന്ദ്രമായിട്ടൊക്കെ തന്നെ ഈ പ്രദേശങ്ങളെല്ലാം മാറിയിട്ടുമുണ്ട്. അവിടെ വലിയ തോതിൽ ആരാധനയും ഭക്തിയും എല്ലാം തന്നെ ശീലിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ഹിന്ദുവിനും അഭിമാനം കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ പാരമ്പര്യമാണ് ഈ ഖിംജി കുടുംബത്തിന്, ഗുജറാത്തിലെ മാണ്ഡ്വിയിൽ നിന്നുള്ള കുടുംബത്തിൻ്റെ കഥ എന്നുള്ളത്. അപ്പോൾ 16-ാം നൂറ്റാണ്ട് മുതൽ ഒരു കുടുംബം ഒമാൻ്റെ മണ്ണിൽ ഒരു hindu കുടുംബം ജീവിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കുടുംബ സ്ഥിരതാമസം മാത്രമാക്കുക മാത്രമല്ല, ഗംഭീരമായ ശിവക്ഷേത്രമാണ് അവിടെ നിർമ്മിച്ചത് എന്നുള്ളതാണ്. ആ ശിവക്ഷേത്രവും അതിനോടനുബന്ധിച്ച് 8 മറ്റ് ആരാധനാലയങ്ങളും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും നമ്മുടെ വിശ്വാസത്തിൻ്റെയും സ്വത്വത്തിൻ്റെയൊക്കെ വലിയ തൂണുകളായിട്ട് ഈ ക്ഷേത്രങ്ങൾ ഇന്നും ഒമാനിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ആ ക്ഷേത്രങ്ങളെ പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഈ 12-ാം നൂറ്റാണ്ട് മുതലുള്ള ഒമാനിലെ ഇന്ത്യയുടെ കച്ചവട ബന്ധവും വ്യാപാര ബന്ധവും ഒക്കെ തന്നെ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ കപ്പലുകളിലൊക്കെ വലിയ തോതിൽ മാണ്ഡ്വിയിൽ നിന്ന് അവിടേക്ക് ചരക്കുകൾ എത്തിക്കുകയൊക്കെ ചെയ്തിരുന്ന കാലവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നും ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട്. കാരണം ഒമാനിലെ ഷെയ്ഖിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള പുതിയ തലമുറയിൽപ്പെട്ടവർ പഠനത്തിനായിട്ട് എത്തുന്നത് ഇന്ത്യയിലാണ്. അവർക്ക് സൈനിക പരിശീലനം നൽകുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ബന്ധമുണ്ട്. ഖിംജി കുടുംബം ഇത്തരത്തിൽ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കപ്പലിലാണ് മസ്കറ്റിൽ പണ്ടെത്തിയത്. പിന്നീട് അവിടെ അവർ കച്ചവടം തുടങ്ങുകയും അവിടെ വീടുകളൊക്കെ പണിയുകയൊക്കെ ചെയ്തു. ആ കുടുംബം ഇന്നും ഒമാൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അവരവിടെ വലിയ തോതിൽ അവരുടെ ആ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് വലിയ തോതിൽ പങ്കുവഹിക്കുന്നുണ്ട്. ഏതാണ്ട് 1.5 ബില്യൺ ഡോളറാണ് ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ ആസ്തി എന്നുള്ളതാണ്. അത്രയേറെ. അതായത് ഒരു രാജ്യത്തിന് ഒരുപാട്, നമ്മുടെ ഇവിടെ ടാറ്റ എങ്ങനെയാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാകുന്നത്, ടാറ്റ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് സംഭാവനകൾ നൽകുന്നത്, സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ടാറ്റ എന്ന് പറയുന്ന കമ്പനിക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ ഖിംജി കുടുംബം, ടാറ്റ ഇവിടെ ഉള്ളത് അതുപോലെയാണ് ഖിംജി കുടുംബം ഒമാനിലും ഉള്ളത് എന്നാണ്. അപ്പോൾ പുതിയതായിട്ട് ഈ സ്വാതന്ത്ര്യമൊക്കെ നേടുന്ന സമയത്ത് ഒമാനിൻ്റെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ 20 ദശലക്ഷം ഡോളറാണ് അന്ന് ഈ ഖിംജി കുടുംബം ഒമാന് സഹായമായിട്ട് നൽകിയത്. അതിലൂടെ oman വലിയ രീതിയിൽ വളർച്ച പ്രാപിക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, അവിടുത്തെ പൗരന്മാരാണെന്നവർ, അത് മാത്രവുമല്ല, oman പാർലമെൻറ്റ് സ്പീക്കർ എന്ന് പറയുന്നത് ഈ ഖിംജി കുടുംബത്തിലെ അംഗമാണ് എന്നുള്ളതാണ്. oman സർക്കാരിൽ 3 മന്ത്രിമാർ ഈ കുടുംബത്തിൽ നിന്നുള്ളവരുണ്ട്. പങ്കജ് ഖിംജി രാംദാസ് എന്ന് പറയുന്ന ഈ കുടുംബാംഗം G20 ഉച്ചകോടിയിൽ ഒമാൻ്റെ ഷെർപ്പയായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മോദിക്കൊപ്പം നിരവധി വേദികളിലും ഇദ്ദേഹം എത്തിയിട്ടുണ്ട്. ഒമാനിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പാണ് ഖിംജി രാംദാസ് ഗ്രൂപ്പ്. ഒമാനിലെ ക്രിക്കറ്റ് അസോസിയേഷൻ, ഇവർ വലിയ ക്രിക്കറ്റ് പ്രേമികളാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വന്നവരില്ല. അപ്പോൾ ക്രിക്കറ്റ് പ്രേമികളായതുകൊണ്ട് തന്നെ ഇവർ ഒമാനിലെത്തിയപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ക്രിക്കറ്റ് അസോസിയേഷൻ രൂപീകരിച്ചു, oman ക്രിക്കറ്റ് അസോസിയേഷൻ. ആ oman ക്രിക്കറ്റ് അസോസിയേഷൻ അവിടെ വലിയ രീതിയിൽ ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇന്നും ഈ കുടുംബം ഇന്ത്യയിൽ വരാറുണ്ട്. ഇന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവരുടെ തറവാട് സ്ഥിതി ചെയ്യുന്ന പട്ടണമായിട്ടുള്ള മാണ്ഡ്വിയിലെ വികസന കാര്യങ്ങളിലും ഒരുപാട് സംഭാവനകൾ ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഷെയ്ഖ് എന്ന പദവി ലഭിച്ച ഏക hindu കുടുംബം കൂടിയാണ്, ഒമാനിലുള്ള ഏക hindu കുടുംബം കൂടിയാണ് ഈ ഖിംജി കുടുംബം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരുപാട് തരത്തിൽ ഇവർ ഇന്ത്യൻ മൂല്യങ്ങളെ ലോകത്തിന് മുന്നിൽ, അതായത് ഒമാന് മുന്നിലും മറ്റ് രാജ്യങ്ങളിലേക്കും അറബ് രാജ്യങ്ങൾക്കെല്ലാം ഈ ഖിംജി കുടുംബത്തിനോട് വലിയ ബഹുമാനമാണുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ സംസ്കാരത്തെയും hindu പാരമ്പര്യത്തെയൊക്കെ തന്നെ ഇവർ വലിയ രീതിയിൽ ആ മഹത്വത്തെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒമാൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഇവർ വലിയ പങ്ക് വഹിക്കുന്നുണ്ടല്ലോ. അതോടൊപ്പം ഇവർക്ക് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, ബിസിനസ് ഗ്രൂപ്പുകളുണ്ട്. ഒരുപാട് ഒമാനിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നാണ് ഖിംജി രാംദാസ്, ഖിംജി KR എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. Consumer goods, infrastructure, life style, logistics എന്നിങ്ങനെ 4 പ്രധാന മേഖലകളിലായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഒരുപാട് അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ കമ്പനികളുമായിട്ടൊക്കെ പങ്കാളിത്തമുണ്ട്. Rolex, Procter and Gamble, Philip Morris തുടങ്ങിയ അന്താരാഷ്ട്ര ബ്രാൻഡുകളിൽ ഒമാനിനെ പ്രതിനിധീകരിക്കുന്നത് ഇവരാണ് എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ബിസിനസ് മാത്രവുമല്ല, അവരുടെ സാമൂഹിക സേവന പ്രതിബദ്ധതയും കൂടി അവിടെ പ്രധാനമാണ്. ഒമാനിലെ സാമൂഹ്യ സേവനത്തിനായിട്ട് തന്നെ ഇവർ ഇഷ്റാഖ എന്ന് പറയുന്ന ഒരു പേരിലൊരു സാമൂഹ്യ പ്രതിബദ്ധത വിഭാഗം, നമ്മുടെ ഈ പറയുന്ന കമ്മ്യൂണിറ്റി വെൽഫെയർ, അതിന് വേണ്ടിയിട്ട് ആരോഗ്യം, വിദ്യാഭ്യാസം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെ ഖിംജി രാംദാസ് കുടുംബവും അവിടുത്തെ ഈ പറയുന്ന സാമൂഹിക സേവനത്തിന് വേണ്ടിയിട്ടും ആൾക്കാരുടെ സുഖത്തിന് വേണ്ടിയിട്ടും അവരുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ടുമൊക്കെ ആയിട്ട് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അവർ അതിനുവേണ്ടി കമ്പനികൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഈ പറയുന്ന ഇന്ത്യയുമായിട്ട് ആഴത്തിൽ ബന്ധമുള്ള ഒരു hindu കുടുംബം ഒമാൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. വലിയ ഭൂവിസ്തൃതി അവർ ഈ പറയുന്ന ഒമാനിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ പേരിലാണ് അവിടുത്തെ വലിയൊരു വിഭാഗം, അവിടുത്തെ ഏറ്റവും വലിയ ഷേഖ് കുടുംബമായിട്ട് അവർ മാറിയതും അങ്ങനെയാണ്. അവരുടെ വലിയ സ്വത്ത് അവർക്ക് അവിടെയുണ്ട്. വലിയ രീതിയിൽ ഒമാൻ്റെ ഏതാണ്ട് വലിയ ഭാഗം ഭൂവിസ്തൃതിയും അവർ ഈ കുടുംബത്തിൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെ വലിയ ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു കുടുംബമാണ് ഖിംജി കുടുംബം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെയൊക്കെ ഉയർത്താനായിട്ട് ഈ പറയുന്ന ഖിംജി കുടുംബത്തിന് കഴിയാറുണ്ട്. അവർ ഇന്ത്യയുമായിട്ട്, അതുകൊണ്ടാണ് oman വലിയ സ്നേഹബന്ധം ഇന്ത്യയുമായിട്ടുള്ളത്. വെറും സൗഹൃദമോ ഇല്ലെങ്കിൽ വ്യാപാര ബന്ധമോ മാത്രമല്ല, ആഴത്തിലുള്ള ഒരു ബന്ധം oman എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദി ചെന്നപ്പോൾ വലിയ ആദരവോടെ അവർ സ്വീകരിക്കുകയും അവരുടെ നാട്ടിലെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതിയൊക്കെ അടക്കം നൽകുകയൊക്കെ ചെയ്തത്. എന്തായാലും ആ കുടുംബത്തിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. വലിയ രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന, ഏതൊരു ഇന്ത്യക്കാരനും ഏതൊരു ഹിന്ദുവിനും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കുടുംബമാണ് ഒമാനിലെ ഖിംജി കുടുംബം എന്നുള്ളതാണ്.